Hello S A media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. ഇത് ചെറുപഴം ജ്യൂസ്, ഇത് ചെറുപഴം ജ്യൂസ്, ഇത് നാരങ്ങ വെള്ളം, ഇത് ആപ്പിൾ ജ്യൂസ്, ഇത് ഓറഞ്ച് ജ്യൂസ്, ഇത് തണ്ണിമത്തൻ, അല്ല തരിക്കഞ്ഞി, തരിക്കഞ്ഞിയാണ്, തണ്ണിമത്തനല്ല, തരിക്കഞ്ഞി. അങ്ങനെ ഫ്രൂട്ട്സ്, ഈത്തപ്പഴം, ഒരു കുപ്പി വെള്ളം. ഇന്നത്തെ നോലുമ്പ് തുറക്ക് എണ്ണക്കടി ഇല്ല കേട്ടോ, ഒന്ന് നോലുമ്പ് തുറക്ക് ഇതൊക്കെയാണ്. പിന്നെ പള്ളിയിൽ നിന്ന് കിട്ടിയ തേങ്ങാച്ചോറ്, ഇന്ന് മാസം പതിനേഴല്ലേ, അപ്പോൾ പള്ളിയിൽ നിന്ന് കിട്ടിയ തേങ്ങാച്ചോറ്, അതുപോലെ ബീഫ് കറി. ഇന്നത്തെ വിഭവം എന്താ ബീഫ് കറി. ഇന്ന് അതൊക്കെയാണ്. എന്നാൽ ഓക്കെ, ഓക്കെ ശരി എന്നാൽ. ഓക്കെ, അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നുണ്ട്. ശരി എന്നാൽ.